പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ നടക്കുന്ന തൊഴിൽ ചൂഷണത്തിനെതിരെ എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ നാളുകളായി താഴെത്തട്ടിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരോട് പക്ഷപാതപരമായ സമീപനമാണ് താലൂക്ക് ആശുപത്രിയിലെ അധികാരികൾ സ്വീകരിക്കുന്നത്. ജീവനക്കാർക്ക് അധിക ജോലി ഏൽപ്പിക്കുക, ആവശ്യത്തിന് ലീവ് അനുവദിക്കാതിരിക്കുക, അധികാരികളുടെ തെറ്റായ തീരുമാനങ്ങൾക്കെതിരെ പ്രതികരിച്ചാൽ ജോലി കളയുമെന്ന് ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ സമീപനമാണ് സ്വീകരിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും സാധാരണക്കാരായ രോഗികൾ ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ നട്ടം തിരിയുകയാണ്. വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന കാഷ്വാലിറ്റി തുറന്നു കൊടുക്കുവാനോ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനോ അധികാരികൾ തയ്യാറായിട്ടില്ല. സർവീസിൽ കയറി മൂന്ന് മാസം ജോലി നോക്കിയ ജീവനക്കാരിയെ കൊണ്ട് തന്റേതല്ലാത്ത ജോലി ചെയ്യിപ്പിക്കുന്ന സമീപനമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. തന്റെ ജോലിയല്ലെന്നറിഞ്ഞിട്ടും പൊരി വെയിലത്ത് ജീവനക്കാരി ആ ജോലി ചെയ്യുവാൻ തയ്യാറായി. പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയിൽ തൊഴിൽ ചൂഷണത്തിനെതിരെ എൻ ജി ഒ യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം എ എൻ സിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ജില്ലാ കേന്ദ്രമായിട്ടുള്ള ഈ ആശുപത്രിയിൽ നടക്കുന്ന, പ്രത്യേകിച്ചും പാർട്ട് ടൈം സ്വീപ്പർമാരോടും താഴെത്തട്ടിലെ ജീവനക്കാരോടും എടുക്കുന്ന നിലപാടുകൾ, ഏറ്റവും മനുഷ്യത്വരഹിതമായിട്ടുള്ള നിലപാടുകൾക്കെതിരെയാണ് ഈ പ്രതിഷേധം ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ മേഖലയിൽ ഈ കഴിഞ്ഞ അറുപത്തിരണ്ട് വർഷക്കാലമായിട്ട് സിവിൽ സർവീസ് തുടരുന്ന കാലയളവിൽ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള സ്ഥിതിഗതികൾ ഇപ്പോഴും സംഭവിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും അപലപനീയമായിട്ടുള്ള കാര്യമാണ്. ജീവനക്കാരോട് പഴയ കാലത്ത് പെരുമാറിയിരുന്ന പോലെ അടിമ സമാനമായിട്ടുള്ള ഒരു സാഹചര്യമൊന്നും ഇപ്പോൾ സർവീസ് മേഖലയിൽ നിലവിലില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾക്കെതിരെ പല ഘട്ടങ്ങളിലും കേരള എൻ ജി ഒ യൂണിയൻ പല നിലപാടെടുത്ത് പോയിട്ടുള്ളതാണ്. ഇതിനെതിരെ വലിയ പ്രതിഷേധവും സംഘടിപ്പിച്ചിട്ടുള്ളതാണ്. ഇതുപോലുള്ള അധികാരികൾക്കെതിരെ എപ്പോഴെല്ലാം ഇങ്ങനെ സമീപനം സ്വീകരിക്കുന്നുണ്ടോ, അപ്പോഴെല്ലാം തന്നെ ശക്തമായിട്ട് പ്രതിരോധിച്ചുകൊണ്ട് ശരിയായ നിലപാട് സ്വീകരിക്കുവാനായിട്ട് അധികാരികൾക്ക് പലപ്പോഴും ആ രീതിയിൽ തീരുമാനം എടുപ്പിക്കുന്നതിന് അവരെ കൊണ്ട് നിർബന്ധിതരാക്കാനായിട്ട് എൻ ജി ഒ പല ഘട്ടങ്ങളിൽ ശ്രമിച്ചിട്ടുള്ളതാണ്.
എൻ ജി ഒ യൂണിറ്റ് ജില്ലാ vice president N M Rajesh, N G O union area president C P Sandeep, area secretary K P Vinod തുടങ്ങിയവർ സംബന്ധിച്ചു. തൊഴിൽ ചൂഷണത്തിന് നേതൃത്വം നൽകുന്നവർക്കെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് എൻ ജി ഒ യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു. News desk, Perumbavoor.